ചില എനിക്കൊരാഗ്രഹമുണ്ട് എന്താ മനേ എന്റെ ഐഡിയിൽ ഒരു ഫോട്ടോ എടുത്തരാൻ പറ്റുമോ അല്ല പുറത്തുള്ള ഐഡിയ ഞാൻ ഫോട്ടോ എടുക്കില്ല എന്നാലും നീ പറ എന്താണെന്ന് വെച്ചാലേ ഞാൻ മണ്ഡപത്തിലേക്ക് കയറുമ്പോൾ പെണ്ണിന്റെ അമ്മാവൻ എന്നെ തോളത്തെടുത്തോണ്ട് കയറാ അപ്പം എൻ്റെ കൂട്ടുകാരും എന്റെ ബാക്കിൽ വന്നിങ്ങനെ തുള്ളൂ ആ ഒരു ഷോട്ട് ഏഹ് ഓക്കെ സമയം അമ്മ അമ്മാവനെയും കൂടി അവ എൻ കണ്ടട പന്ന എന്താ കളിക്ക് നീ ഇവരൊക്കെട്ടാ ഇട് ഇട്ട്ടാ കെട്ട പോട്ട കെട്ടയാഞ്ഞ പിന്നെ മറ്റേ പരിപാടി നടക്കില്ല পায়സം കൊടുത്താണോ അയ്യോ ഞാൻ ആ കാര്യം മറന്നുപോയി ഇങ്ങോട്ട് ഇട് ഇപ്പൊ കൊടുക്ക് കൊന്നവർ ക്ലാസ് পায়സെടുക്ക് എന്താന്താ পায়സോ ആ ആർ കൊടുത കല്ലാണ് അതിന്റെ മെയിനൽ ആ ബന കാണാസേ തോറ അവർനെ ഇക്ക് ഇട് അന്തട जाओ ജവാൻ ഞാനീ മിലിറ്ററി ക്യാമ്പ് മുഴുവൻ നോക്കി അതെ നമുക്ക് ആ പരേഡ് നടക്കുന്ന സ്ഥലത്തേക്ക് പോവാം പിന്നെ അത് കഴിഞ്ഞ് എന്നെ കഞ്ഞിപ്പൊറേ കൊണ്ടുപോകണേ കഞ്ഞി സമയത്ത് കൊടുത്തില്ലെങ്കിൽ കേണൽ സമയം ബെൽറ്റിനടിക്കും ഭയങ്കര വേദനയാ ുംങ്ങനെയൊക്കെ അതുകൊണ്ട് ഒരു കാര്യം പറയാം വേറെ ബുദ്ധിമുട്ടൊന്നും തോന്നി കല്യാണം കഴിക്കുന്ന ചേച്ചി നല്ല തങ്കം പോലത്തെ ഒരു ചേച്ചിയാ ചെറുക്കിനെ പിടിച്ചിട്ടൊന്നും പിന്നെ അവനെ കുറിച്ച് നല്ലോന്നല്ല ആൾക്കാര് പറയുന്നത് അതല്ല അവൻ്റെ ചാട്ടോടൊക്കെ ഈ സഹദേവനെ അവൻ അറിഞ്ഞുകൊടാത്തോണ്ടാണ് കല്യാണ വീടായിപ്പോയില്ലെങ്കിൽ ഞാനോ ആ ഞാൻ പെൻ്റെ അപ്പച്ചയുടെ ൻ ദുബായിട്ട് പിണ്ണുങ്ങളെ കെട്ടിയെന്തോ പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് പോലെ ഭീകര സംഭവം നാട്ടിലെ മൊത്തം പാട്ടാ അറിയോ അതുകൊണ്ട് എന്തായാലും എന്റെ വീട്ടിൽ പേരൊക്കെ ഉണ്ട് വീട്ടിലെല്ലാവരുണ്ട് എന്താ എനിക്കൊന്ന് കെട്ട് തുടങ്ങാനായില്ലേ ആ ഒരു പത്ത് മിനിറ്റ് കെട്ട് കഴിഞ്ഞ അപ്പ തന്നെ ഇലടാലോ ഇവിടാ ആ എന്തൊക്കെ എന്തായത് എന്നാലും ഞാൻ പറഞ്ഞില്ലേ പായസം പായസം ആ അതെങ്ങനെയാ അങ്ങനെ പറഞ്ഞാൽ ശരിയാവുക നിങ്ങളെ ഏൽപ്പിച്ച കാര്യങ്ങളൊക്കെ ഞാൻ ഭംഗിയായി ചെയ്തില്ലേ ഇനി ഞാൻ പറഞ്ഞ കാര്യങ്ങളും കൂടി ചെയ്തില്ലെങ്കിൽ എന്റെ സ്വഭാവമാണ് സദ്യ ഞാൻ തോന്നും അയില്ല അയാൾ കുടിച്ചോളൂ സന്തോഷ മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമായിട്ടെ അത് ശെരി അപ്പൊ കുമ്മനെല്ലോ ഞണ്ടാന്നേരത്തെ രണ്ട് കണ്ണും ചരക്കല്ലാതൊരു കാര്യം എന്നാലും ഈ ചിരക്കനെ കൊണ്ട് ഈ പാവം പങ്കെ കെട്ടിക്കേണ്ട ഒരാവശ്യമില്ലായിരുന്നു കഴുത്തിന് സ്വർണ്ണമൊന്നും കാണാൻ ഉള്ളതൊക്കെ റോൾഡ് കോൾട്ടാന്നാ തോന്നണേ കെട്ടിച്ച് കൊടുക്കണതാണ് ഒരു മണ്ടല് ഞങ്ങളെ കണ്ടുപിടിച്ച കണ്ടുപിടുത്തം പോണ കോലം കണ്ടില്ലേ ഏഹ് ഒരെണ്ണവും ഇല്ല ഏഴു ദിവസവും കേൾപ്പിച്ച് അത്യാവശ്യം

ആവശ്യമുണ്ട് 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 അതെ ഇതൊക്കെ ഇപ്പം തന്നെ വേണോ അല്ല അല്ല ഇപ്പം തന്നെ വേണം അല്ലെങ്കിൽ ശരിയാല്ലേ ചേട്ടാ വിളിക്കട്ടെ വരെ വിളിക്കട്ടെ ചേട്ടാ ന്യൂ ജനറേഷൻ പിള്ളേർ ലൈൻ്റെ ആണ് ഓടാവിടുന്ന് വേറെ ഏതെങ്കിലും വിളിക്കാം മനുഷ്യർ അവിടെ പിടി വിട്ട് നിൽക്കുമ്പോഴാണ് ഒരു വേഷം കിട്ടും അതെ അളിഞ്ചല്ല ചകനത്തട്ടി തോണ കയറ്റി നല്ല ഉഗ്ര ഫോട്ടോ ഉണ്ടോ നല്ല ഫോട്ടോഗ്രാഫറാണ് ആ ചെല്ലുന്നു നിങ്ങൾ അഴഞ്ഞോ തോളത്ത് കയറിയോ എങ്ങനെയായാലും ഇങ്ങോട്ടൊന്ന് കയറി വെട മുത്തോന്ന സംഭവമുണ്ട് ആ ചേട്ടാ ഒന്ന് പറ എന്നെ ഒന്ന് എടുക്കുന്ന കല്യാണങ്ങൾ ഒഴുക്കട്ടെ അല്ല എന്തായിട്ടാ പറയൂ ഞാൻ ഈ തോളത്തോട്ട് കേറിക്ക കിരഞ്ചാട്ടം എന്താ എവിടെ കെട്ടിപ്പ നടക്കൂട്ടാ പേടിക്കണ്ട ഇപ്പോഴൊരു പോമ്പിടും അളി അറിയാ വെക്കല്ലേ ഞാൻ ഒരു വൺ ടു ത്രീ പറയും അപ്പൊ എല്ലാരും കൂടി യോ പറയണം യോ ഏഹ് അളി ഇപ്പല്ല ഞാൻ പറഞ്ഞിട്ട് മതി ഞാൻ പറയാം

കല്യാണം ചിന്ത ഇവിടെ പോനെ എന്താ എന്താ കുഴപ്പമില്ല മോനെ ഞാനൊന്നും പോട്ടെ പോട്ടെത്തായി വിട്ടു നടക്കട്ടെ ശരിയല്ലേ ശരിയല്ലേ എന്ത് കളി ചെക്കിരുന്നു എന്ത് കളിയൊക്കെ ഞാനൊന്നുമല്ല അത് പോട്ടെ പോലെ എന്ത് പോട്ടേ എന്ത് പോട്ടേന്ന താനീ പറഞ്ഞു അളയാ അവളെ അമ്മാവും കൊണ്ട ബന്ധമല്ലേ അനുഭവിക്കട്ടെ മോനെട്ടാടാ കൂടുതൽ അഹങ്കാരം കാണിക്കില്ല കേട്ടാരി പോലും ഈ കല്യാണത്തിന് സംഭവിച്ചത് അപ്പൊ കാണിച്ചു കണ്ടുപിടുത്ത ഇത്ര വൃത്തിയും പത്തിരണ്ട് ഞങ്ങൾ ഇല്ല എനിക്ക് പറ്റില്ല ളളിയ എന്താളിയായിരുന്നു ടാൻ കൊണ്ട് മാറിക്കണോ ഒരു കുടുംബ കാര്യം സംസാരിക്കട്ടെ ചെക്കൻ്റെ ഇവിടെ ആൾക്കാരെ